ത്രിപുര ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. സി പി എമ്മിന്റെ ഉരുക്ക് കോട്ടയായ മണിക് സർക്കാർ എന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ മണ്ണായ ത്രിപുരയിൽ താമര വിരിയുമെന്ന് ആരും സ്വപ്നം കണ്ടിരുന്നില്ല. എന്നാൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണം ഇപ്പോൾ രാജ്യത്തിനെ പിടിച്ചുകുലുക്കുന്നുണ്ട്. എന്നാൽ ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്ന ഏർപ്പാടാണെന്ന് ബി ജെ പി ആദ്യം മനസ്സിലാക്കിയത് ത്രിപുരയിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ പരീക്ഷണശാലയാണ് ത്രിപുര എന്ന് പറയുന്നതിലും തെറ്റ് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇന്ന് അതേ ത്രിപുര ബി ജെ പിക്ക് വലിയ തിരിച്ചടി സമ്മാനിക്കുന്നുണ്ട്. കാരണം എൻ ഡി എയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം ത്രിപുരയിൽ ബി ജെ പിയുടെ സമാധാനം കളയുന്നുണ്ട്. എൻ ഡി എ സഖ്യകക്ഷികൾ തമ്മിലുള്ള പോർവിളി കയ്യാങ്കളിയിലേക്ക് മാറി. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വാക്കാൽ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾക്ക് സുപരിചിതം. അവിടെയാണ് ത്രിപുര വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ തമ്മിലടിക്കുന്നത് ഒരേ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെയാണ്. എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ തിപ്രമോദ വിഭാഗവും ബി ജെ പിയും തമ്മിലാണ് തെരുവിൽ ഏറ്റുമുട്ടിയത്. തൊട്ടു പിന്നാലെ അക്രമാസക്തരായി എത്തിയ തിപ്രമോദ പ്രവർത്തകർ ബി ജെ പി ഓഫീസിലേക്ക് കടന്ന് ആദ്യം കണ്ട മോദിയുടെ ചിത്രം തന്നെ എടുത്ത് കത്തിച്ചു. പിന്നാലെ ബി ജെ പി ഓഫീസിൽ നിരത്തി വെച്ചിരുന്ന സകല നേതാക്കന്മാരുടെയും ഫോട്ടോ തീയിട്ട് നശിപ്പിച്ച തിപ്രമോദാക്കൾ അതുകൊണ്ടും നിർത്തിയില്ല. നേരെ പുറത്തേക്ക് ഇറങ്ങിയ പ്രവർത്തകർ ബി ജെ പി ഓഫീസ് തന്നെ അങ്ങ് കത്തിച്ചു. ബി ജെ പി സർക്കാർ ഗോത്ര വിഭാഗങ്ങളെ അവഗണിക്കുന്നെന്ന് ആരോപിച്ചായിരുന്നു അക്രമം. കാര്യം നിസ്സാരമായ സമരത്തിൽ അവസാനിപ്പിക്കേണ്ട പ്രശ്നമായിട്ടും ഇത്രയും ആളിക്കത്തിക്കാൻ എൻ ഡി എയിൽ നേരത്തെ പുകഞ്ഞു നിന്ന പ്രശ്നങ്ങളാണെന്നും പറയുന്നുണ്ട്. എന്തായാലും തിപ്രമോദ പ്രവർത്തകർ ബി ജെ പി ഓഫീസുകൾ വ്യാപകമായി ആക്രമിക്കുന്നുണ്ട്. മണ്ടയിലെ ബി ജെ പി മണ്ഡലം കമ്മിറ്റി ഓഫീസ് അടക്കം തീയിട്ട് നശിപ്പിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത തിപ്ര പ്രവർത്തകൻ ജിതു ദെബർമയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് സ്വപ്ന ദെബർമ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ആരോപണങ്ങൾ നിഷേധിച്ച തിപ്ര നേതാക്കൾ ബി ജെ പിയുടെ ആഭ്യന്തര പ്രതിസന്ധിയാണ് സംഘർഷങ്ങൾക്ക് കാരണമെന്ന് വിമർശിക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായാണ് ബി ജെ പി പെരുമാറുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. സത്മുറ ബസാർ, ബെലോണിയ, അസറാം ഭാരി, രാമചന്ദ്രഘട്ട്, തകർജല എന്നിവിടങ്ങളിലും ഓഫീസുകൾ തകർത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുത്ത ത്രിപുരേശ്വരി ക്ഷേത്ര നവീകരണ ഉദ്ഘാടനത്തിൽ പ്രധാന കക്ഷിയായ തിപ്രമോദയെ ക്ഷണിക്കാതിരുന്നതും ഭിന്നത രൂക്ഷമാക്കുന്നുണ്ട്. മോദി അടക്കമുള്ള നേതാക്കന്മാർ ത്രിപുരയിൽ എത്തുമ്പോഴെല്ലാം തിപ്രമോദ നേതാക്കളെ മാറ്റി നിർത്തുന്നത് പതിവാണ്. മോദിയോടും ബി ജെ പി നേതാക്കന്മാരോടും അടങ്ങാത്ത പക മനസ്സിൽ സൂക്ഷിക്കുന്ന തിപ്രമോദ സമയം വന്നപ്പോൾ അത് പുറത്തെടുത്ത് എന്നും പറയാം. ത്രിപുര സുന്ദരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്രമ സാധ്യത കണക്കിലെടുത്ത് ചില സന്ദർശനങ്ങൾ വെട്ടിക്കുറച്ച് തിരികെ ഡൽഹിക്ക് മടങ്ങുകയും ചെയ്തു. നവരാത്രി ആഘോഷങ്ങളുടെ ആരംഭ ദിവസമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജയിൽ മാത്രമാണ് മോദി പങ്കെടുത്തത്.